പിന്നെ നേരെ കാര്യങ്ങളിലേക്ക് വരികയാണ് അമുഖം ഇല്ലാതെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹോസഭലയെ കണ്ടു എന്ന് ഞാൻ ആരോപണം ഉന്നയിച്ചത് ശരിയാണെന്ന് ഇപ്പോൾ എല്ലാവരും സമ്മതിച്ചു ആദ്യമൊക്കെ കുറേ പേര് തർക്കിച്ചു അങ്ങനെ ഇല്ല ഉണ്ടയില്ലാത്ത വെടിയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കണ്ടു കണ്ടത് പല കാര്യങ്ങളുണ്ട് കേരളത്തിൽ ബി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരാം എന്നായിരുന്നു സന്ദേശം അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നായിരുന്നു പകരമുള്ള ഡിമാൻഡ് അതിനെ തുടർന്നാണ് പിന്നീട് ആണ് അതിന് സഹായകരമായ പല നിലപാടുകളെടുത്തത് അതിനേക്കാളൊക്കെ പ്രധാനം കേരളത്തിൻ്റെ അഭിമാനമായ ഒരു ഉത്സവം തൃശൂർ പൂരം അത് ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ജനങ്ങളുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഹിന്ദുക്കളുടേത് മാത്രമല്ല എല്ലാ വിഭാഗം ജനങ്ങളും ഹൃദയത്തിലേറ്റുന്ന ഒരു ഉത്സവത്തിന് അതിനെ കലക്കാൻ ആ പൂരം കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചന അത് വളരെ വ്യക്തമാണ് കാരണം ഗവൺമെൻറ്റിൻ്റെ ഡിഫൻസ് സിറ്റി പോലീസ് കമ്മീഷണറാണ് അരിഞ്ഞാടിയിട്ടാണ് അത് ഡിസ്രബ് ചെയ്തത് കളക്ട് ചെയ്തതെന്ന് നേരത്തെ മാറ്റി ഞങ്ങളുടെ ജോലി കഴിഞ്ഞു തന്ന അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അന്ന് രാ അന്ന് പകലും അന്ന് രാത്രിയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിവരെ കമ്മീഷണർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അരിഞ്ഞാടുമ്പോൾ അയാളോട് നോ പറയാൻ ഹൈറാർക്കിയിൽ അതിനേക്കാൾ ഉയർന്ന സ്ഥാനത്തുള്ള ഈ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നില്ലേ അപ്പോൾ എ ഡി ജി പി ഇപ്പോൾ അതൊരു പുതിയ വാർത്ത വന്നിരിക്കുന്നു അന്വേഷിക്കപ്പെടേണ്ടതാണ് അതായത് പൂരം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാവും പോലീസിന് വർഷങ്ങളായി പോലീസ് ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഒരു കുഴപ്പമില്ലാതെ ആ പ്ലാൻമായി കമ്മീഷണർ വന്നപ്പോൾ ആ പ്ലാൻ റിജക്റ്റ് ചെയ്ത് ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒരു പുതിയ പ്ലാൻ നിർദ്ദേശിച്ചു എന്നാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത് അന്വേഷിക്കപ്പെടേണ്ട അന്വേഷിക്കപ്പെടേണ്ട വാർത്തയാണ് ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇത് മുഴുവൻ കുളമായി പോയത് ഊരങ്കലയ്ക്ക് ഊരം കലയ്ക്ക് നിസ്സാര കാര്യമല്ല കാഫിർ വിവാദം പോലെ ഗൗരവമുള്ളൊരു കാര്യമാണ് കാഫിർ വിവാദം മലപൂർവ്വമായി ഉണ്ടാക്കി രാഷ്ട്രീയമായ ഭിന്നിപ്പുണ്ടാക്കി സാമൂഹ്യമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്നും മുതലെടുപ്പ് നടത്തി ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു അത് പൊളിഞ്ഞു ഇതുപോലെ തന്നെ ഇത് മറ്റൊരു കൂട്ടരെ ജയിപ്പിക്കാൻ ഒരു ഈ ഇപ്പോൾ വടക്കേന്ത്യയിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വിത്തുകൾ പാകും അതുപോലെ ഒരു വലിയ ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ തൃശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പൂരങ്കലത്തിൽ അതുകൊണ്ട് ആ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചും അതിലെ പങ്കാളികളായ ആളുകളെ കുറിച്ചുമെല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് കേരളത്തിൽ യു ഡി എഫ് ആവശ്യപ്പെടുകയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുക പ്രധാനമായിട്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ മാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പോവുകയാണ് ഇപ്പം നമ്മുടെ ഓണക്കാലമായി പല സ്ഥലത്തും ഓണച്ചന്തകൾ തുടങ്ങിയിട്ടില്ല ഓണച്ചന്തകളിൽ സാധനങ്ങൾ വന്നിട്ടില്ല മാത്രമല്ല ഈ സപ്ലൈകോയും ഗവൺമെൻറ് ഓണച്ചന്ത തുടങ്ങുന്നതിനാ ഫെസ്റ്റിവൽ സീസൺ ആകുമ്പോൾ വലിയ വിലക്കയറ്റം ഉണ്ടാകും കൃത്രിമമായ വിലക്കയറ്റം മാർക്കറ്റിൽ ഉണ്ടാവും ആ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഓണച്ചന്ത ആരംഭിക്കുന്നത് ഈ ഗവൺമെന്റ് വളരെ വിചിത്രമായ ഒരു കാര്യം ചെയ്തു ഓണച്ചന്ത തുടങ്ങിയ ദിവസം ഓണച്ചന്തയിലൂടെ വിൽക്കുന്ന സർക്കാർ കൊടുക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക് സബ്സിഡൈസ് ആയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂട്ടി കേട്ട് കഴുകുകയുണ്ടോ എവിടെയെങ്കിലും എന്തിനാണ് ഗവൺമെന്റ് മാർക്കറ്റ് ഇന്റർവെൻഷൻ ആണ് ഗവൺമെന്റ് നടത്തുന്ന മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി യഥാർത്ഥത്തിൽ അല്ലെ മാർക്കറ്റിൽ ഉണ്ടാകാവുന്ന കൃത്രിമമായ വിലക്കയറ്റം തടയാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഓണ ചെന്ന് തുടങ്ങുമ്പോൾ തന്നെ ഒരു മൂന്നായിട്ടം ഒഴിച്ചു പത്ത് ആയുത്തത്തിന്റെ വില ഞങ്ങൾ വർദ്ധിപ്പിക്കുക അത് തന്നെ വിലക്കയറ്റത്തിന് കാരണമാവും ഇല്ല ഉള്ള സാധനം എല്ലായിടത്തും എത്തിയിട്ടില്ല കൂടെ അതിൻ്റെ കൂടെ വിലക്കയറ്റം ഓണ സമ്മാനമാണ് ഗവൺമെന്റിന്റെ അതുപോലെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു അതുകൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയാണ് ഇലക്ട്രിസിറ്റി ബോർഡ് നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി പുറത്തു നിന്ന് വാങ്ങിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെന്റുമ്പോൾ ഞങ്ങളുടെ സർക്കാരുണ്ടാക്കി ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഈ ഗവൺമെന്റ് അത് അഴിമതിയാണെന്ന് പറഞ്ഞത് റദ്ദാക്കി റദ്ദാക്കിയിട്ട് ഇപ്പം എത്രയ്ക്കാണ് വാങ്ങിച്ചെന്ന് ഒരു യൂണിറ്റ് എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ വിലയ്ക്ക് വാങ്ങിക്കുക ഒരു യൂണിറ്റ് നാല് രൂപ ഇരുപത്തി ഒമ്പത് വയസ്സയ്ക്ക് വാങ്ങിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വാങ്ങിക്കാൻ ഉണ്ടായിരുന്ന കരാറ് റദ്ദാക്കി ഇപ്പം കഴിഞ്ഞ ഒരു വർഷത്തോളമായി പുറത്തുനിന്ന് മേടിക്കുകയാണ് എത്രക്ക് എട്ട് രൂപ അതിന് ഇരട്ടിയല്ല മൂന്നരക്ഷ തുകയ്ക്ക് മേടിക്കുകയാണ് അപ്പം ഇതെല്ലാം കൂടി ഡെയിലി പത്ത് പതിനഞ്ച് ഇരുപത് കോടി രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടാവുകയാണ് വൈദ്യുതി ബോർഡിന്റെ രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു അതുവരെയുള്ള ആയിട്ടുള്ള ലോസ് എല്ലാം സഞ്ചിത നഷ്ടം എന്ന് പറയുന്നത് ആയിരത്തി എൺപത്തി മൂന്ന് കോടി ആയിരുന്നു ഇപ്പം അത് നാൽപ്പതിനായി നാൽപ്പത്തി അയ്യായിരം കോടിയായി എട്ട് വർഷം കൊണ്ട് നാൽപ്പത്തി അയ്യായിരം കോടിയായി ഈ തെറ്റായ നടപടികൾ അതിന്റെ പാപഭാരം മുഴുവൻ സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെച്ച് രണ്ടാവിശം വൈദ്യുതി ചാർജ് കൂട്ടി പലതരത്തിലുള്ള പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ഇലക്ട്രിസിറ്റി താരിഫ് വർദ്ധിപ്പിക്കുക അതാണ് അദാലത്തിൽ ജനങ്ങൾ അതിശക്തിയായി പ്രതിഷേധിക്കുകയാണ് കൊട്ടാകെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ തകർന്നുപോയി ഞാൻ പണ്ട് പറഞ്ഞതുപോലെ ഭരിക്കാൻ മറന്നുപോയ ഗവൺമെന്റ് എവിടെയാണ് ഇടപെടേണ്ടത് എവിടെയാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്ന് മറന്നുപോയി ഗവൺമെന്റ് ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളിലാണ് സർക്കാരിന്റെ ശ്രദ്ധ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ മന്ത്രിമാരുടെ ശ്രദ്ധ ഇത് കേരളത്തെ അപകടത്തിലേക്ക് എത്തിക്കും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കും അത് ഞാൻ പല പ്രാവശ്യം ചോദിച്ചല്ലോ ഞങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന ഏത് ചോദ്യത്തിനും അവസാനത്തെ ചോദ്യം എനി മോർ ക്വസ്റ്റ്യൻസ് എന്ന് ചോദിച്ചിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സൗകര്യമുള്ള എപ്പോഴേ വരുള്ളൂ മോഡിയുടെ വേറൊരു രൂപമാണ് ശ്രീ പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണില്ല വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ മാധ്യമങ്ങളെ കാണാതിരിക്കുന്നത് ഒളിച്ചോട്ടമാണ് ഭീരുത്വമാണ് അതാണ് ഞാൻ മുഖ്യമന്ത്രിയോട് പറയുന്നത് ഭീരുത്വമാണ് വന്ന് പറയട്ടെ പറയാൻ നല്ലതുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പറയാൻ ധൈര്യമില്ലാത്തത് നിങ്ങൾ ഞങ്ങള് പറയുമല്ലോ ശബരിമല ഏറ്റവും നന്നായി പോലീസ് സേന ഏറ്റവും നന്നായി സർവീസ് നടത്തിയ സ്ഥലം ഈ കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു സീസണിൽ പന്ത്രണ്ടത്തെത്തിയ അയ്യപ്പന്മാരെ കെട്ടുവച്ചത് തിരിച്ചുപോയി എത്രയോ പേര് ആയിരക്കിടക്കിനാറ് അവിടെ എത്താൻ പറ്റാതെ അത്ര മോശമായിട്ടുള്ള പ്ലാനിംഗ് ആയിരുന്നു ഈ പ്രാവശ്യം ശബരിമലയിൽ നടത്തിയത് ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ആരാണ് ശ്രദ്ധിക്കുന്നത് ആരും ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ നിൽക്കുകയാണ് അതിൻ്റെ ഉദാഹരണമാണ് ഈ തൃശൂർ കൂരത്തിൻ്റെ കാര്യമായ ഏറ്റവും വലിയ എക്സാമ്പിളാണ് അതാണ് ഞങ്ങളുടെ ചോദ്യം ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യം അതാണ് അൻവർ പറയുന്നത് തെറ്റാണെങ്കിൽ ഒരു ഭരണകക്ഷി എം എൽ എ വന്നു പത്ത് ദിവസമായി മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു സി പി എമ്മിന്റെ ഒരു ഘടന എന്താ സി പി എമ്മിന്റെ ഒരു ഘടന സി പി എം എൽ എ അത് അനുവദിക്കൂ കോൺഗ്രസിൽ പോലും ഇപ്പൊ അനുവദിക്കാറില്ല അതേപോലെയല്ല കോൺഗ്രസിന് പോലും പറ്റില്ല ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല ഇതുപോലെ അപ്പോ പത്തു ദിവസമായിട്ടൊരു ഭരണകക്ഷി എം എൽ എ വന്ന് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഈ മുഖ്യമന്ത്രിയുടെ ആഫീസിനെ വെല്ലുവിളിച്ചെന്നാണ് ആരെയും വെല്ലുവിളിക്കുന്നു ഇപ്പൊ എന്റെ ഓഫീസിനെ കുറിച്ച് മോശം പറഞ്ഞ അത് എനിക്ക് വാദമല്ലേ വാദമല്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എപ്പോഴും വിവാദത്തില്ല ആദ്യത്തെ ഫസ്റ്റ് ടൈമില് ഏറ്റവും സീനിയർ ഐ എ എസ് ഓഫീസർ അമിതാധികാരികളുണ്ടായിരുന്ന ശിവശങ്കർ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലാണ് ഇപ്പൊ രണ്ടാമത്തെ ഇതില് ഇതിലും സ്വർണത്തിനെ പറ്റിയും സ്വർണം പൊട്ടിക്കലിനെ പറ്റിയും ഒക്കെ ആരോപണം സ്വർണ്ണ കളക്ടറത്തുമായി സ്വർണം പൊട്ടിക്കലുമായി സ്വർണ്ണ കളക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കൊലപാതകങ്ങളുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോക്കസിന് ബന്ധമുണ്ട് എന്നൊരു ഭരണകക്ഷി എം എൽ എ വന്ന് സംസാരിച്ചിട്ട് അത് തെറ്റാണെങ്കിൽ ആഗ്രഹ നടപടി എടുക്കണ്ടേ വേണ്ടേ അതല്ലേ അതല്ലല്ലോ അത് അന്വേഷിക്കും അത് വിളിക്കുന്ന എന്റെ അന്വേഷിക്കാൻ ആരോപിക്കുന്നത് അയവ സപ്പോഴ്സിനെ അവരിയാണ് ഡി ജി പി അതിൻ്റെ തലപ്പത്തല്ലേ അതിന്റെ താരയിൽ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഈ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതേണ്ട ആളാണ് അഡീഷണൽ ഡി ജി പി താരയൽ ഉദ്യോഗസ്ഥന്മാരുടെ ആ അവരുടെ സിആറിൽ എഴുതേണ്ട ആളാണ് അവരെ കുറിച്ച് അന്വേഷിക്കും അടയ്ക്കാം വളരെ ഇറലവെന്റ് ആയിട്ടുള്ള ഞാൻ ചോദിച്ചില്ലേ എന്ത് പ്രകസനമാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണം ഒന്നും ചോദിച്ചില്ലേ ശരിക്കും പ്രവേശനമല്ലേ ഈ അന്വേഷണം നടക്കുന്നത് അല്ല ഞാൻ തൃശ്ശൂർ പൂരാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല അത് ഈ ഒരു ബി ജെ പി പ്രസിഡന്റ് അത് പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കിയതാണ് ഞാൻ എന്താ പറഞ്ഞത് ഇവർ പോയി സംസാരിച്ചത് കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങളെ സഹായിക്കാം അവരുടെ ഡ്രീമാണ് ബി ജെ പിയുടെ രണ്ടുമൂന്നും കൊല്ലമായിട്ട് അവരതിനുവേണ്ടി വർക്ക് ചെയ്യുക അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുത് അതാണ് അവിടെ ചർച്ച നടത്തിയത് തൃശൂർ പോലും ഒക്കെ പിന്നെയല്ലേ ഇപ്പൊ ഈ പരിപാടി ഈ വസബലയുമായിട്ട് സംസാരിച്ച കാര്യം ശരിവച്ചല്ലോ അതിനെ തുടർന്നാണ് റാം മാധവുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള വാർത്ത വന്നത് അതിന്റെ കൂടെ ഉണ്ടായിരുന്നത് ബിസിനസ്സുകാരാണോ ആരാണോ എന്നൊന്ന് പുറത്തു വന്നിട്ട് നിങ്ങളിവിടെ അന്വേഷിക്കേ അത് കേരളത്തെ ഞെട്ടിക്കുന്ന വേറൊരു സ്ഥലമായിരിക്കും രാം കൂടെ രാംമാധവനെ കാണാൻ പോയപ്പോൾ എ ഡി ജി പിന്നെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ് എന്നത് കേരളം ഒന്നുകൂടി ഞെട്ടാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും ഞാനുണ്ടായിരുന്നില്ല അല്ല മുഖ്യമന്ത്രി അതിൻ്റെ അകത്ത് തല ദിവസം പങ്കെടുത്തല്ലേ എന്താ ഇങ്ങനത്തെ വിജയം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട് അത് അങ്ങനെ അല്ലാതായിരിക്കോ അവിടെ ഞാൻ ജയിക്കട്ടെ ഈ ബി ജെ പി കുറിച്ച് എന്തൊക്കെയാണ് ആചാരാനുഷ്ഠാനങ്ങൾ വിശ്വാസം ഹിന്ദു എന്നിട്ട് ഉത്സവം കളക്കിയിട്ട് ജയിക്കാനുള്ള പണിയൊക്കെ ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത് ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത് ഹിന്ദു ആണ് രാഷ്ട്രീയത്തിനേക്കാൾ വികാരമുള്ളതാണ് തൃശ്ശൂർക്കാർക്ക് പൂരം പറയുന്നത് ഒന്ന് തൃശൂർ ഒന്ന് അന്വേഷിച്ച് നോക്കിട്ടെ മുരളീധരൻ ഇറങ്ങി മുരളീധരൻ തൃശ്ശൂരുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് തൃശ്ശൂരെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് അവരത് എല്ലാവരും എല്ലാം ജാതി മതസ്ഥരും പിന്നെ ഇത് ക്ഷേത്ര ഉത്സവവുമായിട്ട് കൂടി ബന്ധപ്പെട പെട്ടാണ് പൂരം കലക്കിയെന്ന് പറയുമ്പോൾ നിങ്ങളും പല ക്ഷേത്രങ്ങളിലേയും അവിടെ ഉത്സവത്തിൽ പൂരം എന്നാണ് പറയുന്നത് പല ചില സ്ഥലങ്ങളിൽ ഉത്സവം എന്നാണ് അതാണ് കലക്കിയത് ക്ഷേത്രങ്ങളുടെ എല്ലാ വർഷവും നടക്കുന്ന സംഭവമാണ് അല്ല വോട്ടിംഗ് പാറ്റേണിന്റെ അകത്ത് വലിയ വ്യത്യാസമുണ്ട് പക്ഷെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിക്കൊടുത്ത് വോട്ടിങ്ങിന്റെ അനാലിസിസും വിജയത്തിന്റെ അനാലിസിസും ഒക്കെ നമ്മൾ അസംബ്ലിയിലും പുറത്തൊക്കെ ചെയ്തതാണ് പക്ഷെ അവിടെ ഒരു ഭയങ്കരമായ ഒരു വികാരം ഒരു ഹൈന്ദവ വികാരം ഈ സ്വാഭാവികമായിട്ടും ക്ഷേത്രങ്ങളിൽ ഇത് കലക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി ഇത് നിങ്ങൾ അന്വേഷിച്ചു നോക്ക് വടക്കേന്തിലൊക്കെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ഇതുപോലെ എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടാക്കി ഒരു സ്പ്രിറ്റ് ഉണ്ടാക്കിക്കും രണ്ട് ചേരിയാക്കും അവിടെ മൈനോറിറ്റി എന്ന് പറയുന്നത് പത്ത് ശതമാനവും പതിനഞ്ച് ശതമാനം ഉണ്ടാവുള്ളൂ മൈജോറിറ്റി മുഴുവൻ കൺസൾട്ടേറ്റ് ചെയ്ത് ഓട്ടിപ്പിക്കും ഒരു തന്ത്രമാണ് അത് നിങ്ങൾക്ക് പിണറായി വിജയനെ ശരിക്കും അറിയില്ലാത്ത നിങ്ങൾ നല്ല അടുപ്പുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല അദ്ദേഹം ലോകനാഥ് ബെഹ്റ എത്ര അടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു സ്ഥലം കൊടുത്തു അദ്ദേഹം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് ലോകനാഥ് ബെഹ്റ കാരണം ലോകനാഥ് ബെഹ്റ എന്ന് പറയുന്ന ആൾക്ക് അദ്ദേഹത്തിന് സെന്ററിൽ നല്ല പിടിപാടുണ്ട് ഈ പാർട്ടിക്കാരെയും മാധ്യമപ്രവർത്തകരെയും ഏക അയക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ് വിശ്വസ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥൻ കോക്കസിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അയക്കുന്നില്ല അത് ഓരോരുത്തരുടെ സ്റ്റൈലാണ് ഞാനറിയിച്ചപ്പോ അങ്ങനെ ചെയ്യില്ല ഞാൻ നിങ്ങൾക്ക് കിട്ടിരുന്നു നിങ്ങൾക്ക് വരട്ടെ കാണാതിരിക്കുന്ന എല്ലാ പൂരം എല്ലാം പറയണേ പൂരത്തിനെ കുറിച്ചില്ല കാണാനിരിക്കുന്ന പൂരം നേരത്തെ പറഞ്ഞതിനെ കാണാൻ പ്പുറത്തേക്ക് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അതിനപ്പുറമുള്ള ഒരു ബന്ധമുണ്ട് നിങ്ങൾ നിങ്ങളെ അല്ല ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറയാതെ ആദ്യം പറയില്ലേ വരട്ടെ ഇത് എന്നോട് പണ്ട് ഞാൻ ഈ കോക്കസ് ഉണ്ടെന്ന് പണ്ട് പറഞ്ഞു എവിടാ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട് ഈ കോക്കസ് ആണ് പോലീസ് സേനയെ നിയന്ത്രിക്കുന്നത് പല കാര്യങ്ങളും ഇടപെടുന്ന അപ്പൊ എന്നോട് ചോദിച്ചു പേരായിരിക്കും ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞത് വരും വന്നില്ലേ രണ്ടുപേരുടെ പേര് വന്നു ഇപ്പൊ പി ആർ ഡി ആയിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം കൂടി വന്നിട്ടുണ്ട് പി ആർ ഡി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വിവാദം കൂടിയുണ്ട് പി ആർ ഡി ആയിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ അഡ്വർടൈസ്മെന്റും മറ്റു കാര്യങ്ങളും സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ് അപ്പോൾ മൂന്നാമത്തെ ആൾ വരും അവിടെ ഏഹ് പിന്നെ ഞാൻ പറഞ്ഞിട്ട് മന്ത്രിസഭയിൽ തന്നെ ഒരു ഉന്നതമുണ്ട് ഈ കോക്കസ് ഇപ്പം നാലാമത്തെ ആളുണ്ട് അപ്പൊ കോക്കസിനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അതങ്ങനെ പതിയെ വന്നാൽ മതി എല്ലാം കൂടി ഒരുമിച്ച് വരേണ്ട അപ്പ ഇത് അല്ല ഞാൻ പറയണത് ഈ ആരോപണം നമ്മൾ ഉന്നയിച്ചപ്പോ ആർ എസ് എസ് പ്രതികരിച്ചില്ല ആദ്യം സി പി എം പ്രതികരിച്ചില്ല ഗവൺമെന്റ് പ്രതികരിച്ചില്ല പിണറായി വിജയൻ അപകടത്തിലാണെന്നു ആദ്യം അദ്ദേഹത്തോട് ആത്മാർത്ഥ കാണിച്ച ഒറ്റയാളിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കാരണം എന്താ ഇത് നന്ദിയുള്ള ആളാ നന്ദി വേണം നന്ദി നന്ദിയുള്ള ആളാണ് അദ്ദേഹത്തിന്റെ കുഴൽപ്പണം കേസ് സെറ്റ് ചെയ്ത് കൊടുത്താണ് പിന്നെ അപ്പം പിന്നെ അദ്ദേഹത്തിന് നന്ദി വേണം അദ്ദേഹം വന്നാണ് ആദ്യം നേതൃത്വം നന്ദി വേണം അത് പിണറായി വിജയൻ ഇതിൽ കൂടുതൽ ഇൻസൾട്ട് ചെയ്യാനില്ല എന്താ പറയുക പിണറായി വിജയനെ പോലുള്ള സർവ്വപ്രതാപിയായ ഇരട്ട ഒരു മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ആർ എസ് എസ് നേതാവിനെ കാണാൻ ഞാൻ വിട്ടെന്ന് പറഞ്ഞത് അതിനേക്കാൾ വലിയ നാണക്കേട് മുഖ്യമന്ത്രിക്കണ്ട അത് അന്മുറയിൽ അൻമറയിൽ ഇൻഡയറക്റ്റായിട്ട് ഇൻസൾട്ടീവ് ആണ് പിണറായി വിജയനെ മനസ്സിലായില്ലേ എന്നാൽ ആലോചിച്ച് നോക്കിയേ ഇനി ഞാൻ ശശി വിട്ടുന്ന് പറയുമോ രണ്ടു ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ പ്രതിപക്ഷ നേതാവിന്റെ ദൂതരായി മറ്റേളെ കണ്ടു മറ്റേ ആളെ കണ്ടെന്ന് പറയോ എന്താ കേണത് ഏത് ആർ എസ് എസ് അതാരാണത് പറഞ്ഞ പേര് പറഞ്ഞോ ആ നമ്മൾ ഒരുപാട് പേരെ വീട്ടിൽ പോകണല്ലേ വല്ലവരെ കല്യാണത്തിനോ പരിചയത്തിനോ പോകും എന്നാലും ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവിന്റെ മകളുടെ കല്യാണത്തിന് പോകാൻ പറ്റില്ല വിളിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പരിചയം ആളാണ് ചെറുപ്പത്തിൽ തൊട്ട് കാണുന്ന ആളാ അതൊക്കെ പോയില്ല ആളില് ലക്ഷൻ കാലത്ത് എനിക്ക് എന്തിനാണ് ആർ എസ് എസ് അത് സൈലറ്റ് ടീച്ചറുടെ പടമുണ്ട് അതേപോലെ തന്നെ സൈലറ്റ് ടീച്ചറുടെ പടമുണ്ട് ഒരു പരിപാടിക്ക് ഒരു സെമിനാർ വിളിച്ചതാണ് ആ സെമിനാറിൽ എഴുതിയില്ല രണ്ടായിരത്തി മൂന്നിനെ കണ്ട് ഒരു സെമിനാറിൽ പോയപ്പോ അവിടെ ലക്ഷ്മി ദേവിയുടെ പടം ഉണ്ടായിരുന്നോ എന്ത് കുഴപ്പം അങ്ങനെ മാധ്യമങ്ങൾ വരുന്ന എല്ലാ വാർത്തക്കും നമുക്ക് മറുപടി പറയാൻ പറ്റുമോ എനിക്കറിയില്ല ഞാനിപ്പോഴാണ് കേൾക്കുന്നത് നോക്കാം നമുക്ക് എന്താണ് അത് മന്ത്രിമാർ മന്ത്രിമാരും അടിയാണ് വിദ്യാഭ്യാസ മന്ത്രി സ്പോർട്സ് മന്ത്രിയും തമ്മിൽ അടിയാണ് അതാണ് ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രിക്ക് എന്താ ജോലി തന്നെ രണ്ടുപേരെയും കൂടി വിളിച്ചിരുത്തി സെറ്റിൽ ചെയ്ത് ശ്രീശേഷ സ്വീകരണം കൊടുക്കുക എന്തൊരു ഇൻസൾട്ടാണ് സ്റ്റേറ്റ് ചെയ്ത് രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ഹോക്കി താരത്തിനെ വിളിച്ച് വരുത്തി കുടുംബത്തോടൊപ്പം അദ്ദേഹം എറണാകുളത്ത് നിന്ന് കോതമംഗലത്ത് നിന്ന് യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ സോറി പരിപാടി വെച്ചു എന്താ പരിപാടി മാറ്റിവെച്ചാൽ രണ്ട് ഒരാൾ വേറെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തണം ഒരാൾ വേറെ സ്പോർട്സ് നടത്തണോ ഇത് തമ്മിൽ സെറ്റിൽ ചെയ്യാൻ പോലും പറ്റാതെ എന്ത് ഭരണമാണ് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞത് ചോദിച്ച ചോദ്യത്തിലൂടെ ഒന്നും കൂടി അടി വരയിട്ടിരിക്കുന്നു എന്തു പറയണ അല്ല ഇറ്റ് ഇസ് വെരി ക്ലിയർ ദാറ്റ് എ ഡി ജി പി ചാർജ് ഓഫ് ലോ ആൻഡ് ഓർഡർ മെറ്റ് ദി സംഘപരിവാർ ലീഡർ റാം മാധവ് വിത്ത് ഹിം ദിവർ ടു ത്രീ പേഴ്സൺസ് സോ ഐ ആസ് മീഡിയ വർക്കേഴ്സ്വയറി ഇൻ ടു ദാറ്റ് യു വിൽ ഫൈൻഡ് ഔട്ട്സൺസ് ദ ഡീറ്റെയിൽസ് ഓഫ് ദോസ് പേഴ്സൺസ് കൺസ്യൂമർ ഫണ്ട് അല്ല സപ്ലൈക്കോ വില കൂട്ടിയന്തിനാ അതിനൊരു വിലയുണ്ടല്ലോ അല്ലല്ല പൊതുവിമ്പനി ഞാൻ കേട്ടോ ഓണക്കാലത്താണോ വില കൂട്ടുന്നത് ആ പർപ്പസ് എന്താണ് പർപ്പസ് എന്തിനാണ് ഓണച്ചന്ത തുടങ്ങുന്നതിന്റെ പർപ്പസ് എന്താ മാർക്കറ്റ് ഇന്റർവെൻഷൻ കാരണം ഫെസ്റ്റിവൽ സീസണിൽ മാർക്കറ്റിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും ആ വിലക്കയറ്റത്തെ നിയന്ത്രിക്കാനാണ് സർക്കാർ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി സപ്ലൈകോ വലി ഓണച്ചന്ത തുടങ്ങുന്നത് ക്രിസ്മസിനും ഈസണൊന്നും ഉണ്ടായിരുന്നില്ല ഓണച്ചന്ത അല്ല ചന്ത ഉണ്ടായിരുന്നില്ല ഓണച്ചന്ത മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല തുടങ്ങാൻ പറ്റിയില്ല ഒരു സാധനം ഉണ്ടായില്ല ഉദ്ഘാടനം ചെയ്യാൻ പോലും പറ്റിയില്ല എന്നിട്ട് ആ സമയത്ത് ഇത് തുടങ്ങുന്ന ദിവസം വന്നിട്ട് അതിന് വില കൂട്ടി നാട്ടിൽ ഡിക്ലെയർ ചെയ്താൽ എന്ത് മെസ്സേജാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞത് ആയിട്ടുള്ള വിലക്കയറ്റവും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റവും ഉണ്ടാവും മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം എപ്പോഴും പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസൺ അതൊക്കെ ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റി ആണ് എന്റെ അറിവ് എല്ലാ ദിവസവും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വില പട്ടിക വരുമെന്നാണ് നോക്കണം എല്ലാ ദിവസവും ഇതെന്തെങ്കിലും കൂടുന്നത് എന്നാണ് എല്ലാത്തിനും വില കൂടുക അപ്പം കൃത്രിമമായ വിലക്കയറ്റം കൂടും ഇതേ സർക്കാർ കൂട്ടി എന്ന് പറഞ്ഞിട്ടാണ് ആർട്ടിഫിഷ്യലാണിത് ഇടനിലക്കാരും കച്ചവടക്കാരും കൂടിയാണ് ഇത് കൂട്ടുന്നത് ഈ ഓണക്കാലത്ത് ഇതിനേക്കാളും വലിയ സമ്മാനം തരാണ്ട വരട്ടെ കാത്തിരുന്ന് കാണാം രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം ഒരുപാട് കൊടുങ്കാറ്റും ഒരുപാട് പ്രശ്നങ്ങളും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവും ഒരു സംശയം വേണ്ട വരാനിരിക്കുന്ന നാളിൽ ഞാൻ സി പി എമ്മിന് അകത്തെ കാര്യത്തെക്കുറിച്ചൊന്നും പറയാറില്ല അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളും അവരുടെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കാം പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ചലനങ്ങൾ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാവും മുങ്ങിപ്പോകാൻ പാടില്ല അപ്പോൾ നമ്മൾ വയനാട് വീണ്ടും നോക്കുവാണ് അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഇത്രയും ബഹളത്തിനിടയിൽ പൂർണമായ പിന്തുണയാണ് സർക്കാരിന് കൊടുത്തിരിക്കുന്നത് ഞാൻ തന്നെ രണ്ടു പ്രാവശ്യം മുഖ്യമന്ത്രിയെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ചു ഓൾ പാർട്ടി മീറ്റിങ്ങിൽ രണ്ടു പ്രാവശ്യം പങ്കെടുത്തു എല്ലാ കാര്യങ്ങളും അദ്ദേഹം അത് കൂടി പറഞ്ഞിരിക്കുന്നത് അത് വല്ലാത്ത ഡിലേയും വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പറയും സർക്കാരിനെ ശ്രദ്ധപ്പെടുത്തും എനിക്കറിയില്ല എനിക്കറിയില്ല ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്തിട്ടില്ല ഒരു തരത്തിലും ചർച്ച ചെയ്തിട്ടില്ല ഒരു തരത്തിലും ചർച്ച ചെയ്തിട്ടില്ല അല്ല അത് ഞാൻ പറയണെങ്ങനെ ഞാനങ്ങനെ മറ്റേ നമ്മൾ അങ്ങനെ പിണറായി വിജയനെ പോലെ ഒറ്റയ്ക്ക് തീരുമാനം മീറ്റിംഗിൽ വരിക പോക്കറ്റിൽ നിന്ന് കടലാസ് എടുക്കുക ഇതാണ് ഇന്നത്തെ തീരുമാനം എന്ന് പറയുക എല്ലാവരും കൂടി കൈയടിച്ച് പോകുന്ന ആളല്ല ഞാൻ എന്റെ അത് അമ്മയ്ക്കില്ല ഞാൻ അങ്ങനെ പറഞ്ഞത് ആ കടലാസ് അവിടെ വയ്ക്കി നമുക്ക് ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഞങ്ങളുടെ മുന്നണിയാണ് അപ്പൊ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല അത് വരട്ടെല്ലേ അതല്ല അതല്ല അത് പുറത്തു വരട്ടെ പുറത്ത് വന്ന് സത്യം പറയട്ടെ എന്നാണ് പറഞ്ഞത് വേറെ അർത്ഥത്തില്ല മുന്നണിയിലേക്കൊന്നും ഒരാളുടെ കാര്യവും ഒരു സംഭവവും ഞങ്ങൾ ഒരു തലത്തിലും ചർച്ച ചെയ്തിട്ടില്ല ഞാൻ നേരത്തെ ജയൻ ചോദിച്ച ചോദ്യത്തിനും അതല്ലേ പറഞ്ഞത് കുറെ കാര്യങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണണ്ടേ നമ്മളെ ഒരു നമ്മളങ്ങനെ ഒരു അങ്ങനെ ചെയ്യാൻ പാടില്ല പോളിറ്റിക്സ് അല്ലേ പോളിറ്റിക്സ് അല്ലേ നിങ്ങൾ എന്തല്ല അപ്പൊ ചിലപ്പോ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി സംസാരിക്കണ്ടേ കേരള രാഷ്ട്രീയല്ലേ ഞാൻ പറഞ്ഞല്ലോ നേന്നാലൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു ഞങ്ങളുടെ വയനാട് ക്യാമ്പ് കഴിഞ്ഞിട്ട് ഞാനും കെ പി സി സി പ്രസിഡന്റ് തമ്മിൽ വലിയ അടിയായിരുന്നു പച്ചക്കള്ള ആയിരുന്നു പച്ചക്കള്ളായിരുന്നു